May 31, 1200 കൊല്ലവർഷം, ഇടവം 16-ാം തീയതി. ഇന്നത്തെ ദിവസത്തിന് ഒട്ടനവധി പ്രത്യേകതകളുണ്ട്. ഇന്ന് ലോക ഫോസ്റ്റർ ദിനമാണ്. ലോക പുകയില വിരുദ്ധ ദിനവും ഇന്ന് തന്നെയാണ്. സായുധ സേനാ ദിനം, ദേശീയ മകരൂൺ ദിനം തുടങ്ങി ഒട്ടനവധി പ്രത്യേകതകളുള്ള ഇന്നത്തെ ദിവസം നമ്മളാം പൂക്കാലവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏറെ പ്രിയപ്പെട്ടവരുടെ പിറന്നാൾ കൂടിയാണെന്ന്. ഇന്നത്തെ ചരിത്ര സംഭവങ്ങളിലൂടെ നമുക്ക് കടന്നുപോകാം. ഇന്ന് 1727-ൽ ഫ്രാൻസ്, ബ്രിട്ടൻ, നെതർലാൻഡ്സ് എന്നീ രാജ്യങ്ങൾ പാരീസ് കരാറിൽ ഒപ്പിട്ടു. 1774-ൽ ഇന്ത്യയിലെ ആദ്യ പോസ്റ്റൽ സർവീസ് കൽക്കട്ടയിൽ ഉദ്ഘാടനം ചെയ്തതും ഇന്നേ ദിവസമായിരുന്നു. 1859-ൽ എലിസബത്ത് ടവറിലെ ബിഗ് ബെൻ ക്ലോക്ക് പ്രവർത്തനം തുടങ്ങിയത് ഇതേ ദിവസമായിരുന്നു. 1879-ൽ ലോകത്തിലെ ആദ്യ ഇലക്ട്രിക് വാഹനം വിപണിയിലിറക്കിയതും ഇതേ ദിവസം തന്നെയായിരുന്നു. 1884-ൽ Doctor John Harvey Kellogg fact സീരിയലിന് patent നേടിയതും ഇതേ ദിവസമായിരുന്നു. അമേരിക്കയിലെ ആദ്യ ടാക്സി സർവീസ് ഉദ്ഘാടനം ചെയ്ത ദിവസം. അങ്ങനെ ഒട്ടനവധി പ്രത്യേകതകളുള്ള ഒരു ദിവസത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇന്നത്തെ ദിവസത്തെ ജന്മദിനങ്ങൾ, വളരെ പ്രശസ്തരായ ഒട്ടനവധി ആളുകളുടെ ജന്മദിനമുള്ള ദിവസമാണ്. കേരളത്തിൽ നിന്നുള്ള പ്രശസ്തനായ ഒരു കാർട്ടൂണിസ്റ്റ് ഉണ്ടായിരുന്നു, PK മന്ത്രി. അദ്ദേഹത്തിന് പഴയ ജനറേഷനൊക്കെ നന്നായിട്ടറിയാം. കോവാലൻ, മിസ്റ്റർ കുഞ്ചു തുടങ്ങിയ ഒട്ടനവധി PK മന്ത്രിയുടെ കാർട്ടൂൺ കഥാപാത്രങ്ങൾ ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിന്റെ ജന്മദിനമാണിന്ന്. അദ്ദേഹം 1984 ഡിസംബർ 6-ന് നമ്മെ വിട്ടുപോയി. മനോജ് കുറൂർ എന്ന ഉത്തരാധുനിക കവിതയിൽ ശ്രദ്ധേയനായ മനോജ് കുറൂരിന്റെ ജന്മദിനം കൂടിയാണിന്ന്. അതോടൊപ്പം മലയാള ചലച്ചിത്ര സംവിധായകനും ഹോമിയോ ഡോക്ടറുമായ ഡോക്ടർ ഡി ബിജുവിന്റെ പിറന്നാളാണ്. മുഗൾ ചക്രവർത്തി ജഹാംഗീറിന്റെ 12-ാമത്തെ ഭാര്യയായ നൂർജഹാന്റെ ജന്മദിനം ഇന്നാണ്. അതുപോലെ കൊട്ടാരക്കരയുടെ നിയോജക മണ്ഡലത്തിന്റെ മുൻ MLA ആയിരുന്ന, കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകയായിരുന്ന പി ഐഷ പോറ്റിയുടെ ജന്മദിനം ഇന്നത്തെ ദിവസമാണ്. അതോടൊപ്പം എൽദോ എബ്രഹാം എന്ന മൂവാറ്റുപുഴ നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള നിയമസഭാ സാമാജികന്റെ ജന്മദിനം കൂടിയാണിന്ന്. ഹിന്ദിയിലെ, ക്ഷമിക്കണം, ഹോളിവുഡിലെ ചലച്ചിത്ര താരം, സിനിമാ നിർമ്മാതാവ്, സംഗീത സംവിധായകൻ, ഓസ്കാർ അവാർഡ് നേടിയ ചലച്ചിത്ര സംവിധായകൻ എന്നീ നിലകളിൽ പ്രസിദ്ധനായ ക്ലിന്റ് ഈസ്റ്റ്വുഡിന്റെ ജന്മദിനമാണിന്ന്. അതുപോലെ അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി പ്രശസ്തരുടെ ദിവസം കൂടിയാണെന്ന്. അങ്ങനെ നമ്മൾ ഇന്നത്തെ ദിവസം ഓർക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പേര് മലയാളിയായ സംഗീതജ്ഞയും കലാഗവേഷകയും അധ്യാപികയുമായ ഡോക്ടർ ലീല ഓംചേരിയുടെ പേരാണ്. ലീല ഓംചേരിയെ നാം ഓർക്കുന്ന ഇന്നത്തെ ദിവസം. അതോടൊപ്പം എം വിൻസെന്റ് എന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രവർത്തകനും അതുപോലെ തന്നെ കോവളം നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള നിയമസഭാംഗം, അദ്ദേഹത്തിന്റെ പിറന്നാളാണ്.
N Shamsuddin, VP Sajeendran തുടങ്ങി VD Satheesan, നമ്മുടെ പ്രമുഖ കോൺഗ്രസ് നേതാവ്, അങ്ങനെ ഒട്ടനവധി പേരുടെ ജന്മദിനം. തീർച്ചയായും ഈ മെയ് മാസം ജന്മദിനം പലപ്പോഴും ആളുകളുടേതൊക്കെ സജ്ജീകരിക്കുമ്പോൾ ഇതിപ്പോ ഈ തീരുന്ന ദിവസം ആയതുകൊണ്ട് തന്നെ മെയ്യിൽ തന്നെ അത് വെക്കിച്ച് അങ്ങനെ ഒരു എന്തോ ഒരു പ്രത്യേകത ഉണ്ട്. ഏതായാലും സ്മരണകളിലേക്ക് പോവാം നമുക്ക്. ചില പ്രത്യേക സ്മരണകളിലേക്കാണ് പോകുന്നത്. മികച്ച സംവിധായകനുള്ള ദേശീയ പുരസ്കാരം നേടിയിട്ടുള്ള ജയരാജ്, അതോടൊപ്പം തന്നെ കമലാ സുരയ്യയുടെ ഓർമ്മദിനമാണിന്ന്. നമ്മുടെ മൈഎഫുമായി ബന്ധപ്പെട്ട പ്രിയപ്പെട്ട ഒട്ടനവധി പേരുടെ ജന്മദിനം കൂടിയാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഇത്തരം കാര്യങ്ങൾ കൂടി പങ്കുവെക്കുന്നതിന് വേണ്ടിയാണ് MyFM 99.7 നമ്മളാം പൂക്കാലം ചെയ്യുന്നത്. തീർച്ചയായും കമലാ സുരയ്യ ഒരു ഇന്ത്യൻ ഇംഗ്ലീഷ് മലയാളം സാഹിത്യകാരിയായിരുന്നു. കമലാ സുരയ്യ ജനിച്ചത് മാർച്ച് 31-ാം തീയതി 1934-ലായിരുന്നു. മെയ് 31-നാണ് കമലാ സുരയ്യ എന്ന മാധവിക്കുട്ടി നമ്മെ വിട്ടുപോകുന്നത്. മലയാളത്തിലും ഇംഗ്ലീഷിലുമായി കവിത, ചെറുകഥ, ജീവചരിത്രം എന്നിങ്ങനെ നിരവധി സാഹിത്യ സൃഷ്ടികൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മലയാള രചനകളിൽ മാധവിക്കുട്ടി എന്ന പേരിലും ഇംഗ്ലീഷ് രചനകളിൽ കമലാദാസ് എന്ന പേരിലുമാണ് അവർ രചനകൾ നടത്തിയിരുന്നത്. തീർച്ചയായും നമുക്ക് നമ്മുടെ സൗഹൃദങ്ങളുടെ ജന്മദിനങ്ങളിലേക്ക് പോകാം. ഇന്ന് പ്രിയപ്പെട്ട സുഹൃത്ത് സിന്ധു നാരായണന്റെ ജന്മദിനമാണ്. സിന്ധു നാരായണൻ സജീവമായി തന്നെ നവമാധ്യമങ്ങളിലുണ്ട്, എഴുത്തും കാര്യങ്ങളുമായി നമ്മളോടൊക്കെ ചേരാറുള്ള പ്രിയപ്പെട്ട സിന്ധു വളരെ പഴയ സുഹൃത്താണ്. ഇടക്കാലത്ത് ഞാൻ സോഷ്യൽ മീഡിയയിൽ സജീവമല്ലാതിരുന്നത് എന്നോട് ചോദിക്കുകയും ചെയ്തിരുന്നു. വീണ്ടും സിന്ധുവിനെ ഈ അടുത്ത കാലത്താണ് സൗഹൃദത്തിൽ കൂടെ കൂട്ടിയത്. പ്രിയപ്പെട്ട സിന്ധുവിന് ഹൃദയത്തിൽ നിന്ന് ജന്മദിനാശംസകൾ നേരുകയാണ്. അതോടൊപ്പം കണ്ണൻ ചേട്ടന്റെ ജന്മദിനമാണ്. കണ്ണൻ ചേട്ടൻ ചലച്ചിത്ര ഛായാഗ്രാഹകനാണ്. വളരെ ആത്മബന്ധം പുലർത്തുന്ന, വളരെ കാലമായി നേരിട്ട് കാണുന്നില്ലെങ്കിൽ പോലും എപ്പോഴും ശ്രദ്ധിക്കുന്ന, കാര്യങ്ങളൊക്കെ അറിയാൻ ശ്രമിക്കുന്ന, സ്നേഹത്തോടെ ചേർന്ന് നിൽക്കുന്ന പ്രിയപ്പെട്ട കണ്ണൻ ചേട്ടനോടുള്ള സ്നേഹം അറിയിക്കുകയാണ്. അതോടൊപ്പം സുമേഷ് ചന്ദ്രൻ ന്റെ ജന്മദിനമാണ്. സുമേഷ് ചന്ദ്രൻ നിങ്ങൾക്കൊക്കെ അറിയാം, ദൃശ്യം എന്ന സിനിമയിലൂടെ ശ്രദ്ധേയമായ ഒരു വേഷം കൈകാര്യം ചെയ്തിട്ടുള്ള പ്രിയപ്പെട്ട സുമേഷ്, അദ്ദേഹം ഇപ്പോഴും സജീവമായി തന്നെ മിമിക്രി രംഗത്തുണ്ട്. അദ്ദേഹത്തെ നിങ്ങൾ സ്റ്റാർ മാജിക് പോലുള്ള പരിപാടികളിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. മിമിക്രിയുമായി ബന്ധപ്പെട്ട് ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു സുഹൃത്തു കൂടിയാണ് അദ്ദേഹം. വളരെ സജീവമായി തന്നെ നവമാധ്യമങ്ങളിലുണ്ട്. പ്രിയപ്പെട്ട സുമേഷ് ചന്ദ്രന് അറിയിക്കുന്നു. അതോടൊപ്പം ലതാ PM എന്ന പ്രിയപ്പെട്ട സുഹൃത്തിന് പിറന്നാൾ ആശംസകൾ നേരുകയാണ്. അപ്പൊ ഇന്നത്തെ ദിവസം നമുക്ക് ഓർക്കേണ്ട മറ്റൊരു പേര് ജോൺ അബ്രഹാം എന്ന ഇന്ത്യയിലെ പ്രമുഖ ചലച്ചിത്ര സംവിധായകനാണ്. അദ്ദേഹം മെയ് 31 1987-ലാണ് മരണപ്പെടുന്നത്. തിരക്കഥാകൃത്ത്, എഴുത്തുകാരൻ തുടങ്ങിയ നിലകളിലൊക്കെ ശോഭിച്ചിട്ടുള്ള ജോൺ അബ്രഹാം തന്റെ സിനിമകളിലെ വ്യത്യസ്ത ജീവിതത്തെ പുറത്തു കൊണ്ടുവരികയും ഒഡേസ എന്ന ജനകീയ കലാപ്രസ്ഥാനത്തിലൂടെ ജോൺ അബ്രഹാമിന്റെ ഒട്ടനവധി സിനിമകൾ, അദ്ദേഹം ചുരുക്കം ചില സിനിമകൾ ചെയ്തിട്ടുള്ളൂ, ഒരുപാട് ആളുകളെ സമാഹരിച്ചുകൊണ്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിലും ചെയ്ത സിനിമകളൊക്കെ തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിന്റെ അമ്മയറിയാൻ, അടൂർ ഭാസിയെ നായകനാക്കിയിട്ടുള്ള ചെറിയാച്ചന്റെ ക്രൂരകൃത്യങ്ങൾ തുടങ്ങിയ ചിത്രങ്ങളൊക്കെ ഏറെ ജനശ്രദ്ധ നേടിയ ചിത്രങ്ങളായിരുന്നു. അതോടൊപ്പം നമുക്ക് മറ്റൊരു പിറന്നാൾ ആശംസിക്കാനുള്ളത് പ്രിയപ്പെട്ട സജീന ബിജു പ്രിയപ്പെട്ട സഹോദരൻ, എൻ്റെ അയൽവാസിയായിട്ടുള്ള ശിവണ്ണന്റെ ഭാര്യയാണ്. പ്രിയപ്പെട്ട സജീന തീർച്ചയായും അവർ പൊതുപ്രവർത്തകയാണ്. വളരെ സ്നേഹപൂർവ്വം പിറന്നാൾ ആശംസകൾ നേരുകയാണ്, ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേരുകയാണ്. അതോടൊപ്പം സോഫി കെ മകൾ വളരെ സജീവമായ സോഷ്യൽ മീഡിയയിലുള്ള മറ്റൊരു സുഹൃത്താണ്. സോഫി കെ മകൾക്കും My FM 99 point നമ്മളാം പൂക്കാലം പിറന്നാൾ ആശംസകൾ നേരുകയാണ്. അതോടൊപ്പം ഷൈജു അണ്ണനുണ്ട്, ഷറഫുദ്ദീൻ ഷൈജു, ഒരുപാട് വ്യക്തിപരമായിട്ട് ഈ പ്രോഗ്രാം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ശബ്ദത്തിന്റെ ഉടമയായിട്ടുള്ള RJ Shah എൻ്റെ അയൽവാസിയാണ്. അദ്ദേഹം കൊട്ടാരക്കരയിലെ മുസ്ലിം സ്ട്രീറ്റിലുള്ള ഷറഫുദ്ദീൻ ഷൈജു എന്ന ഷൈജു അണ്ണൻ ഏറെ സ്നേഹത്തോടു കൂടി പ്രിയപ്പെട്ട സഹോദരനും ജന്മദിനാശംസകൾ നേരുകയാണ്. ഒരുപാട് ചേർത്ത് നിർത്തുന്ന, എപ്പോഴും സ്നേഹം കൊണ്ട് മൂടുന്ന പ്രിയപ്പെട്ട സൗഹൃദം കൂടിയാണ് അദ്ദേഹം. സ്നേഹത്തോടെ അദ്ദേഹത്തിന് പിറന്നാളാശംസകൾ നേരുന്നു. ഒപ്പം സുമേഷ് തമ്പി എന്ന ചലച്ചിത്രതാരം, മിമിക്രി ആർട്ടിസ്റ്റ്, നിങ്ങൾക്കറിയാം, തമ്പി എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന, എപ്പോഴും വളരെ സൗഹൃദം പുലർത്തുന്ന പ്രിയപ്പെട്ട സുമേഷ് തമ്പിക്ക് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മൾ ഓർക്കേണ്ടത് പ്രമുഖ മറ്റൊരു പേര്, പ്രമുഖ പുല്ലാങ്കുഴൽ വാദകനായ TR മഹാലിംഗമാണ്. TR Mahalingam വളരെ പ്രശസ്തനാണ്. തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിൽ ജനിച്ച അദ്ദേഹം രാമസ്വാമിയുടെയും ബൃഹദമ്പാളിന്റെയും മകനായി ജനിച്ചിട്ട് മാലി ആദ്യമായിട്ടാണ് കച്ചേരി അവതരിപ്പിക്കുന്ന തൻ്റെ 7-ാമത്തെ വയസ്സിലായിരുന്നു. ത്യാഗരാജോത്സവത്തിലൂടെയാണ് മാലി എന്ന പേരിൽ അറിയപ്പെടുന്ന TR Mahalingam, അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനമാണ്. അതുപോലെ തന്നെ ആദ്യ ബംഗാളി ഹിന്ദി സംഗീത സംവിധായകനായിരുന്ന അനിൽ ബിശ്വാസ്, ദൂരദർശനിലെ ഹംലോഗ് ഉൾപ്പെടെയുള്ള ഒട്ടനവധി പരമ്പരകൾക്കും ഡോക്യുമെന്ററികൾക്കും ശബ്ദം നൽകിയിട്ടുള്ള അനിൽ ബിശ്വാസിന്റെ ഓർമ്മ ദിനമാണിന്ന്. അങ്ങനെ ഒരുപാട് ആളുകളുടെ ഓർമ്മകൾക്ക് മുന്നിൽ നമ്മൾ ഇന്നത്തെ ദിവസം സമർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ പിറന്നാൾ ആശംസകളും വിവാഹ വാർഷികങ്ങളും ഒക്കെ തന്നെ പങ്കുവയ്ക്കാവുന്ന ഒരു വേദിയാണിത്. വരും ദിവസങ്ങളിൽ My FM 99.7 നമ്മളാം പൂക്കാലം ഒട്ടനവധി പരിപാടികളുമായി നിങ്ങളോടൊപ്പം ചേരുന്നുണ്ട്. കോവിഡ് കാലത്ത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുടുങ്ങിപ്പോയവരെ ഒന്നിച്ചു കൊണ്ടുപോകാൻ വേണ്ടി തുടങ്ങിയൊരു പേജായിരുന്നു ഇത്. തീർച്ചയായും ഈ ദിവസങ്ങളിൽ നിങ്ങളോടൊപ്പം ചേരുന്നതിൽ സന്തോഷമുണ്ടെന്ന് മാധവിക്കുട്ടിയുടെ ഓർമ്മദിനമാണെന്ന് ഞാൻ സൂചിപ്പിച്ചു. ഇനി നമുക്ക് പറയാനുള്ളത് ഏറെ പ്രിയപ്പെട്ട ഒരാളുടെ ജന്മദിനമാണ്. അത് പ്രിയപ്പെട്ട സുരേഷ് സാറാണ്. സുരേഷ് VS ഞങ്ങളുടെ RJ ആയിരുന്ന, ഞങ്ങൾ കോവിഡ് കാലത്ത് തുടങ്ങിയ സമയത്ത് നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന മിടുക്കിയ കുട്ടിയായിട്ടുള്ള RJ കൃഷ്ണയുടെ അച്ഛനാണ് സുരേഷ് സാറ്. സുരേഷ് സാറിന് ഹൃദയത്തിൽ നിന്നുള്ള ജന്മദിനാശംസകൾ നേരുകയാണ്. അതോടൊപ്പം സോഫിതയുടെ ജന്മദിനമാണെന്ന് സോഫിത നൌഷാദിന് പിറന്നാൾ ആശംസകൾ നേരുന്നു. പ്രിയപ്പെട്ട സുഹൃത്ത് ആമി സുബുവിന്റെ ഫേസ്ബുക്ക് സുഹൃത്തിന്റെ ജന്മദിനമാണ്. ഒപ്പം പ്രിയ സഹോദരൻ അനീഷിന്റെ ഭാര്യ, കൊട്ടാരക്കര മുസ്ലിം സീറ്റിൽ തന്നെയുള്ള മറ്റൊരു പ്രിയപ്പെട്ട സഹോദരനാണ് അനീഷിന്റെ ഭാര്യയാണ് റുബിയ. റുബിയെ പിറന്നാൾ ആശംസകൾ പ്രത്യേകമായി റുബിയയ്ക്ക് ആശംസകൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ ദിവസം നാം ഓർക്കേണ്ട ഒട്ടനവധി പേരുകളുണ്ട്, ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. അവർക്കൊക്കെ സ്നേഹാശംസകൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ സൺഷൈൻ ശൈലജ പ്രബ്യൂട്ടിക് നടത്തുന്നതാണ്, പ്രത്യേകമായി സ്നേഹം അറിയിക്കുന്നു. അതോടൊപ്പം സാബു സൈനുദ്ദീൻ എന്ന പ്രിയപ്പെട്ട സാബു പള്ളിക്കലിന് സ്നേഹം അറിയിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഘനഗാംഭീര്യമായ ശബ്ദം, അദ്ദേഹം വളരെ പ്രിയപ്പെട്ട ഒരു സുഹൃത്താണ്. മിമിക്രിയുമായി ബന്ധപ്പെട്ട് വളരെ വർഷങ്ങളായിട്ട് അറിയാവുന്ന സുഹൃത്താണ്. ഒപ്പം തന്നെ അനീഷ് രാജ് രാജേന്ദ്രന് പിറന്നാൾ ആശംസ നേരുകയാണ്. പ്രിയപ്പെട്ട അനീഷ് രാജ് രാജേന്ദ്രൻ, അനീഷ് പ്രിയപ്പെട്ട സഹോദരൻ, പ്രിയപ്പെട്ട സുഹൃത്ത് അനീഷ് ഇപ്പോൾ ചിറക്കര എന്ന സ്ഥലത്തുള്ളതാണ്. എന്നോടൊപ്പം ഡൽഹിയിൽ ഉണ്ടായിരുന്നതാണ്. പ്രിയപ്പെട്ട അനീഷിനും പിറന്നാൾ ആശംസകൾ നേരുകയാണ്. അനീഷ് വളരെ അടുത്ത എനിക്കിഷ്ടമുള്ള പ്രിയപ്പെട്ടൊരു സഹോദരനാണ്. അതോടൊപ്പം നെൽസൺ തോമസ്, നെൽസനെ നിങ്ങൾക്കറിയാം. ഇതിലെ ചിത്രത്തിലെ ഏറ്റവും അവസാനം പച്ചത്തൊപ്പി ഈ ഇതിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് കരുതുന്നു. അദ്ദേഹത്തിന് നിങ്ങൾക്കറിയാം, സ്റ്റാൻഡപ്പ് കൊമേഡിയനാണ്. വളരെ സജീവമായി തന്നെ പിഷാരടിയുടെ ഫൺസ് അപ്പോൺ എ ടൈം പോലുള്ള പരിപാടികളിലൂടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ രതീഷ് കാരക്കാടിൻ്റെയൊക്കെ ഗ്രൂമിങ്ങിലൂടെ തിളങ്ങിയിട്ടുള്ള ഒട്ടനവധി വേദികളിൽ തിളങ്ങുന്ന മഴവിൽ മനോരമയിലും ഒക്കെ സ്റ്റാൻഡപ്പ് കോമഡിയുമായി മുന്നേറുന്ന പ്രിയപ്പെട്ട സുഹൃത്ത് നെൽസൺ പിറന്നാൾ ആശംസകൾ രാവിലെ അറിയിച്ചപ്പോൾ തന്നെ വളരെ ആദ്യം തന്നെ അദ്ദേഹം സ്നേഹവും ഒക്കെ അറിയിച്ചിരുന്നു. ഒരുപാട് സ്നേഹം, ഒരുപാട് പ്രിയപ്പെട്ടവരുടെ ഇത്തരത്തിലുള്ള സന്തോഷങ്ങൾക്കൊപ്പം ചേരാൻ കഴിയുന്നതിൽ, നിങ്ങൾക്കൊക്കെ ഒപ്പം ഇങ്ങനെ പങ്കെടുക്കാൻ കഴിയുന്നതിലുള്ള സ്നേഹം ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. Morning Chit Chat എന്ന പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്തരത്തിൽ പിറന്നാൾ ആശംസകൾ പങ്കുവെക്കുകയും നിങ്ങളൊക്കെ തന്നെ നമ്മളോടൊപ്പം വരികയും ചേരുകയും ഈ പിറന്നാൾ ആഘോഷിക്കുന്നത് നേരിട്ട് ഇവിടെ എത്തുകയും പരസ്പരം പങ്കുവെക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. കോവിഡ് കാലത്ത് പരസ്പരം കാണാനാവാതെ ഇരുന്ന ഒട്ടനവധി സൗഹൃദങ്ങൾ അങ്ങനെയാണ് പിറന്നാൾ ആഘോഷിച്ചിരുന്നത്. വീണ്ടും മറ്റൊരു കാലത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നവമാധ്യമങ്ങളുടെ സാധ്യതകളിലൂടെ നമുക്കൊക്കെ വീണ്ടും ഒന്നിക്കാൻ, ഈ തിരക്കുകൾക്കിടയിലും സന്തോഷത്തിലായിരിക്കാൻ നമ്മളെയൊക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒന്നായിരിക്കാനുള്ള വഴികളുണ്ടാവട്ടെ. മികച്ച പരിപാടികളുമായി വരും ദിവസങ്ങളിൽ my FM നിങ്ങളിലേക്ക് എത്തും. ഒരുപാട് സ്നേഹത്തോടെ മികച്ചൊരു ദിവസം ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, LDFന്റെ സ്ഥാനാർത്ഥിയായി പ്രിയപ്പെട്ട സ്വരാജിനെ പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. എന്തായാലും രാഷ്ട്രീയ മത്സരമായി അവരെടുത്തിരിക്കുന്നു. തീർച്ചയായും LDF ഇത് മത്സരമായി തന്നെ എടുത്തിരിക്കുന്നു. വലിയൊരു പോരാട്ടത്തിലേക്കാണ് നിലമ്പൂർ പോകുന്നത്. എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹം അറിയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി my FM 99.7-ന്റെ ഇന്നത്തെ മോർണിംഗ് ചിറ്റ് ചാറ്റിൽ ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന സിന്ധു നാരായണന്, പ്രിയപ്പെട്ട കണ്ണൻ ചേട്ടന്, സുമേഷ് ചന്ദ്രന്, അതുപോലെ തന്നെ ലതാ PM-ന്, സജീന ഷിബുവിന്, സോഫി കെ മകൾ, പ്രിയപ്പെട്ട ഷറഫുദ്ദീൻ ഷൈജു, സുമേഷ് തമ്പി എന്ന ചലച്ചിത്ര താരം, സുരേഷ് ഏട്ടൻ, നമ്മുടെ പ്രിയപ്പെട്ട സുരേഷ് സാറ്, കൃഷ്ണമോളുടെ അച്ഛൻ, സോഫിദ നൌഷാദ്, ആമി സുബു, റുബിയ അനീഷ്, അതുപോലെ തന്നെ സൺഷൈൻ ശൈലജ, സാബു പള്ളിക്കൽ, അനീഷ് രാജ് രാജേന്ദ്രൻ, നെൽസൺ തോമസ് തുടങ്ങിയ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് this is my FM 99.7 നമ്മളാം പൂക്കാലം, അറിവിന്റെയും വിനോദത്തിന്റെയും പൂക്കാലവുമായി ഒരു കിടിലൻ ആങ്കേഴ്സ് ബ്രോഡ്കാസ്റ്റ്. അതേതൊരു കിടിലൻ മല്ലു viral FM, my FM 99.7 നമ്മളാം പൂക്കാലം. Thank you.